ഹായ് ഗൈസ്, നമ്മുടെ ചെമ്പനീർ പൂവിൽ എല്ലാവരും കൂടി അച്ചമ്മയുടെ വീട്ടിലേക്ക് പൊങ്കൽ ആഘോഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണല്ലോ. ചന്ദ്രമതി നമ്മുടെ രേവതിയെ കൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ശ്രുതിയുടെ ചെറിയച്ഛനൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി എല്ലാ ഫുഡും രേവതിയെ കൊണ്ട് ഉണ്ടാക്കിക്കാനുള്ള പ്ലാനായിരുന്നു. എന്നാൽ നമ്മുടെ അച്ഛമ്മ എല്ലാം മാറ്റിമറിച്ച് കളഞ്ഞു. രേവതിക്ക് റെസ്റ്റ് കൊടുത്തുകൊണ്ട് മറ്റ് മരുമക്കളെയും ചന്ദ്രയും അച്ഛമ്മ അടുക്കളയിൽ കയറ്റിയിരിക്കുകയാണ്. എല്ലാ ഭക്ഷണവും അവരോട് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. രേവതി കഴിക്കുന്നത് കുറേ ആയല്ലോ, നിങ്ങളൊക്കെ കഴിച്ചിരിക്കുന്നു, ഇനി നിങ്ങളൊക്കെ ഉണ്ടാക്കി, രേവതിക്ക് റെസ്റ്റ് കൊടുക്കുക എന്നുള്ള മട്ടിലാണ് അച്ഛമ്മ ഇരിക്കുന്നത്. അച്ഛമ്മയുടെ മുമ്പിൽ ചന്ദ്രമതിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ചന്ദ്രമതി തൻ്റെ രണ്ട് മരുമക്കളെയും കൊണ്ട് അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. വർഷയ്ക്കാണെങ്കിൽ ഒന്നും അറിയില്ല ഉണ്ടാക്കാനൊക്കെ. വർഷ എല്ലാം നന്നായി കൊളാക്കി കൊടുക്കുന്നുണ്ട്. വർഷയുടെ ഒന്നും അറിയാത്തുള്ള പാചകത്തിൽ ചന്ദ്രമതി കുറച്ച് കലിപ്പിലാണ്. ശ്രുതിയെ ചന്ദ്രമതി കൂടെ നിർത്തിയിട്ട് വർഷയോട് ഒരു ക്യാരറ്റ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, നീ ഇതൊന്ന് അവിടെ പോയിരുന്ന് കഴിച്ചോ, വേറെ ഒന്നും ചെയ്യണ്ടെന്ന്. വർഷ ഒന്നും നോക്കാതെ നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക് കടുകിട്ടിട്ട് അത് ചന്ദ്രമതിയുടെ മേലേക്ക് പൊട്ടിത്തെറിക്കുന്നൊക്കെയുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ അച്ഛമ്മയും രേവതിയും അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ചന്ദ്രമതി ഏതായാലും വർഷയുടെ കുക്കിങ്ങിൽ പൊറുതിമുട്ടി വർഷയെ നൈസായിട്ട് കിച്ചണിൽ നിന്ന് ഒഴിവാക്കിപ്പിച്ചു. ഈ ശ്രുതിയുടെ കൊച്ചച്ഛൻ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.